നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Online synod കഴിഞ്ഞ് സീറോ മലബാർ സഭയുടെ തലവൻ പുറപ്പെടുവിച്ച സർക്കുലർ വളരെ സന്തോഷത്തോടെ അങ്കമാലി നസ്രാണികൾ സ്വാഗതം ചെയ്യുന്നു. കാരണം വിമതർക്കെതിരെ ഏകീകൃത കുർബാന അർപ്പിച്ചില്ലെങ്കിൽ കർശന നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ച സിനഡ് പിതാക്കന്മാരുടെ കൽപ്പന, ജൂൺ 9 കൽപ്പന, പിന്നീട് ഉയർന്നു വന്ന 5 ബിഷപ്പുമാരുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഗണിച്ച് സിനഡ് ചർച്ച ചെയ്ത് ഉദാത്തമായ ക്രൈസ്തവ ക്ഷമയുടെയും വിട്ടുവീഴ്ചയുടെയും മാതൃക സ്വീകരിച്ചുകൊണ്ടാണ് സീറോ മലബാർ സിനഡിന്റെ പത്രക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു ഞായറാഴ്ച ഒരു കുർബാന, ഏകീകൃത കുർബാന അർപ്പിക്കണം എന്നതിലേക്കായി സഭയുടെ കർശന നിലപാട് ചുരുങ്ങി. എത്രയോ വലിയ വിട്ടുവീഴ്ചയാണ് സിനഡ് ചെയ്തത്. ഇത് ഉദാത്തമായ ക്രൈസ്തവ മാതൃക തന്നെയാണ്. സിനഡിന്റെ ഈ തീരുമാനത്തെ സഭയോടൊപ്പം നിൽക്കുന്ന മറ്റു പല MTNS, CNN തുടങ്ങിയ സംഘടനകളും അതുപോലെ അൽമായ മുന്നേറ്റം പോലുള്ള വിമത സംഘടനകളും വിമർശിച്ചു. മുണ്ടാടനും വിമതരുമൊക്കെ ഇത്രയേറെ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് സിനഡ് എടുത്ത തീരുമാനത്തെ, സിനഡിന്റെ ക്ഷമയെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും സഭയെ പിളർത്തുവാനും വിമത പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താനും ഒരുങ്ങുകയാണ്. വിമതർ സഭയെ പിളർത്തിയാലേ അടങ്ങൂ, ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ല. ഞായറാഴ്ച ഒരു കുർബാന അർപ്പിക്കുന്നതിന് പകരം ഞങ്ങൾ പറഞ്ഞത് ആഴ്ചയിൽ ഒരു കുർബാന, സിനഡ് കുർബാന എന്നാണ്. എന്തൊരു അഹങ്കാരമാണ് ഈ വിമതരുടേത്. അവർക്കറിയാം, അവർ സഭയെ പിളർത്തിക്കൊണ്ട് സഭയിൽ നിന്നും പുറത്തു പോയാൽ അവർക്ക് പള്ളികളും സ്ഥാപനങ്ങളും ഒന്നും കിട്ടുകയില്ല. പക്ഷെ അവർക്ക് ഒരുറപ്പുണ്ട്, തങ്ങൾക്ക് KP യോഹന്നാന്റെ സഭ പോലെ സാമ്പത്തികമായി ഒരു പ്രശ്നവും അവർക്ക് വരില്ല. പണമുണ്ടാക്കാനുള്ള വഴികൾ അവരുടെ മുമ്പിൽ തുറന്നു കിടപ്പുണ്ട്. കൊച്ചിയിലെ ലത്തീൻ ആധിപത്യത്തിന് കീഴിൽ ലത്തീനീകരിക്കപ്പെട്ട രൂപതകളിലെ ആളുകളാണ് ഈ വിമതരായി പ്രവർത്തിക്കുന്നത്. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആത്മീയതയെ അവർ കച്ചവടമാക്കിയവരാണ്. പൗരസ്ത്യ സഭകളിൽ ഇല്ലാത്തതുപോലെ ഇവർക്ക് ഒത്തിരി സുന്ദരന്മാരും സുന്ദരികളുമായ പുണ്യാളന്മാരുണ്ട്, നൊവേനകളുണ്ട്, പെരുന്നാളുകളുണ്ട്, വെടിക്കെട്ടുണ്ട്. ഇതൊക്കെ പണം വരുന്നതാണ്. അതുകൊണ്ടാണ് കോടികളുടെ പള്ളികൾ ഉണ്ടാക്കാൻ കഴിയുന്നത്. ഇതൊന്നും യഥാർത്ഥമായ ക്രിസ്തീയ ആത്മീയതയല്ല. ഈ പെരുന്നാളും വെടിക്കെട്ടും പുണ്യവാളന്മാരും നൊവേനയും ഒന്നുമല്ല യഥാർത്ഥമായ ആത്മീയത. അതൊക്കെ ഉപരിപ്ലവമായ ആത്മീയതയാണ്. ഇത് ഞാൻ പറഞ്ഞത് മാത്രമല്ല, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളം അങ്കമാലിയിലെ മെത്രാനായിരുന്ന തോമസ് ചക്കിയത്ത് ബിഷപ്പ് സത്യദീപത്തിന്റെ മുൻപേജിൽ എഴുതിയ ഒരു ലേഖനം, അതിൽ ചക്കിയത്ത് പിതാവ് എഴുതിയത് ഓർക്കുന്നു. ഈ പെരുന്നാളും വെടിക്കെട്ടും നൊവേനയും ഒന്നുമല്ല യഥാർത്ഥമായ ആത്മീയത, ഇതൊക്കെ ഉപരിപ്ലവമായ ആത്മീയതയാണ്. അതുകൊണ്ടൊക്കെ ധാരാളം പണം നേർച്ചപ്പെട്ടിയിലേക്ക് വരും.
വലിയ കുംഭഗോപുരങ്ങൾ, വലിയ ദേവാലയങ്ങൾ ഒക്കെ പടുത്തുയർത്താൻ കഴിയും. അതുകൊണ്ടാണ് ഈ വിമതർക്ക് സഭയെ പിളർത്താനും ഇവിടെ നിന്നും പോയി വേറെ സഭയുണ്ടാക്കാനും ഒക്കെയുള്ള കോൺഫിഡൻസ് ഉണ്ടായിരിക്കുന്നത്. അവർ പുറത്തു പോയാൽ അവരുടെ നേർച്ചപ്പെട്ടിയിൽ പണം വരും. അതിന്റെ ടെക്നിക്കുകളൊക്കെ അവർക്കറിയാം. കൂടുതൽ വിശുദ്ധന്മാരെ അവരെ പുണ്യവാളന്മാരെ കൊണ്ടുവന്ന് പ്രതിമകൾ സ്ഥാപിക്കും. ഇതൊന്നുമല്ല യഥാർത്ഥമായ ആത്മീയത, കിഴക്കിന്റെ പൗരസ്ത്യ ആത്മീയത എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് വിമതർ സിനഡ് കാണിച്ച വിട്ടുവീഴ്ചകളെ എല്ലാം ചവിട്ടി അരച്ചുകൊണ്ട് പുറത്തേക്കാണെങ്കിൽ പോകട്ടെ. ആ 5 എറണാകുളം അതിരൂപതയിൽ ജനിച്ച ബിഷപ്പുമാര്, അവർക്ക് വേണ്ടി വാദിച്ച ബിഷപ്പുമാരുണ്ടല്ലോ, ഈ സിനഡിന്റെ തീരുമാനം പത്രക്കുറിപ്പായി വന്നതിനെ പറ്റി അവർ എന്തു പറയുന്നു? ഈ 5 മെത്രാന്മാർക്കും ഇതിൽ അഭിപ്രായ വ്യത്യാസമുണ്ടോ? അതോ ഇപ്പോഴും അവർ വിമതന്മാരുടെ വാദങ്ങളെയാണോ പൊക്കിപ്പിടിക്കുന്നത്? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.